ഹരേ കൃഷ്ണ. ഗുരുവായൂർ ഏകാദശിക്ക് ശേഷം നടക്കുന്ന ആദ്യ ചടങ്ങാണ് ദ്വാദശിപ്പണ സമർപ്പണം. ഏകാദശി വ്രതാനുഷ്ഠാനത്തിന്റെ പൂർണ്ണതയ്ക്കായി ഭക്തർ സമർപ്പിക്കുന്ന ആചാര്യ ദക്ഷിണയാണിത്. ഏകാദശി തിഥി തുടങ്ങുമ്പോൾ വ്രതമെടുത്ത് അവസാനിക്കുമ്പോൾ ആചാര്യന്മാർക്ക് ദക്ഷിണ നൽകി തീർത്ഥം സേവിച്ച് പാരണ ചെയ്ത് വ്രതം അവസാനിപ്പിക്കണം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിൽ വെച്ചാണ് ദ്വാദശിപ്പണ സമർപ്പണം നടക്കുന്നത്. ഏകാദശി ദിവസം അർദ്ധരാത്രി മുതൽ ഭക്തർ കുളിച്ച് ശുദ്ധമായി കൂത്തമ്പലത്തിലെത്തി അഗ്നിഹോത്രികൾക്ക് ദ്വാദശിപ്പണം സമർപ്പിക്കും. പെരുവനം, ശുകപുരം, ഇരിങ്ങാലക്കുട ഗ്രാമങ്ങളിലെ അഗ്നിഹോത്രാനുഷ്ഠാനമുള്ള ആചാര്യന്മാർ ദ്വാദശി ദക്ഷിണ സ്വീകരിച്ച് ഭക്തരെ കൈകൊട്ടി അനുഗ്രഹിക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകളായി നടക്കുന്ന ആചാരമാണ് ദ്വാദശിപ്പണ സമർപ്പണം. ത്രേതാഗ്നിയുടെ സംരക്ഷണത്തിനാണ് അഗ്നിഹോത്രികൾക്ക് ദ്വാദശിപ്പണം സമർപ്പിക്കുന്നത്. അഗ്നിഹോത്രികൾ എന്നാൽ യാഗം ചെയ്തവർ. അഗ്നിഹോത്രികളുടെ കർമ്മങ്ങൾ സകല ജീവജാലങ്ങൾക്കും വേണ്ടിയാണ്. തങ്ങളുടെ കൈവശമുള്ളതെല്ലാം സാമൂഹിക നന്മയ്ക്കായി യജ്ഞങ്ങളിലൂടെ ചെലവഴിച്ചവരാണിവർ. യജ്ഞപ്രിയനായ ഗുരുവായൂരപ്പൻ യജ്ഞസംസ്കാരം നിലനിർത്തുന്നതിനായി ദ്വാദശിപ്പണ സമർപ്പണത്തിലൂടെ ഭക്തർക്ക് അവസരം നൽകുന്ന ചടങ്ങാണ് ദ്വാദശിപ്പണ സമർപ്പണം. ലഭിക്കുന്ന ദ്വാദശിപ്പണം നാലായി വിഭജിക്കും. ഒരു ഭാഗം ഗുരുവായൂരപ്പനും ബാക്കി മൂന്ന് ഭാഗം പെരുവനം, ശുകപുരം, ഇരിങ്ങാലക്കുട ഗ്രാമങ്ങളിലെ അഗ്നിഹോത്രികൾക്ക് അവകാശപ്പെട്ടതുമാണ്. ഗുരുവായൂർ ഏകാദശി പുണ്യം എല്ലാ ഭക്തർക്കും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഓം നമോ ഭഗവതേ വാസുദേവായ.